ജനമേജയന്റെ യാഗം മുടക്കാനുള്ള ആലോചനയിലാണ് സർപ്പങ്ങൾ. ഈ ആപത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഉപായം ഞാൻ പറയാം എന്ന് ഏലാപത്രൻ എന്ന സർപ്പം പറഞ്ഞു. ശ്രദ്ധയോടെ കേൾക്കുക. നമ്മെ ശപിച്ച സമയത്ത് ഞാൻ ഭയന്നു വിറച്ച് അമ്മയുടെ മടിത്തട്ടിൽ കിടക്കുകയായിരുന്നു. ഈ ക്രൂരമായ ശാപം കേട്ട് ദേവന്മാരും ബ്രഹ്മാവും ആകാശത്തു വന്നെത്തി. ദേവന്മാർ ബ്രഹ്മാവിനോട് പറഞ്ഞു, ഭഗവൻ, സ്വന്തം മക്കളുടെ മുഖത്തു നോക്കി ഇങ്ങനെ ക്രൂരമായി ശപിച്ച കദ്രുവിനെ പോലെ ഒരു സ്ത്രീ ഉണ്ടാകുമോ? പിതാമഹ, അവളുടെ ശാപത്തെ അങ്ങ് അനുകൂലിച്ചുവല്ലോ. അങ്ങെന്തേ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചില്ല? ബ്രഹ്മദേവൻ പറഞ്ഞു, ദേവന്മാരെ, ഈ ലോകത്ത് സർപ്പങ്ങൾ വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. അവർ ക്രോധികളും ഭീകരന്മാരും വിഷമുള്ളവരുമാണ്. ലോക നന്മയെ കരുതിയാണ് ഞാൻ അവളെ തടുക്കാഞ്ഞത്. പാപികളും ക്ഷുദ്രരുമായ വിഷസർപ്പങ്ങൾക്ക് മാത്രമേ ഈ ശാപം കൊണ്ട് ഹാനിയുണ്ടാകൂ. ധർമ്മിഷ്ഠരായ സർപ്പങ്ങൾ രക്ഷപ്പെടും. മാത്രമല്ല, യായാവരന്മാരുടെ വംശത്തിൽ ജരത്കാരു എന്നു പേരായ ഒരു ഋഷിയുണ്ടാകും. അദ്ദേഹത്തിന്റെ പുത്രനാകും നാസ്തികൻ. അയാൾക്ക് ജനമേജയന്റെ സർപ്പയജ്ഞം മുടക്കാൻ കഴിയും. അങ്ങനെ ധർമ്മിഷ്ഠരായ സർപ്പങ്ങൾക്ക് ഈ ശാപത്തിൽ നിന്ന് മോചനം ലഭിക്കും. ദേവന്മാർ ചോദിച്ചതിന് മറുപടിയായി ബ്രഹ്മാവ് പറഞ്ഞു, ജരത്കാരുവിന്റെ പത്നിയുടെ പേരും ജരത്കാരു എന്നായിരിക്കും. അവൾ നാഗരാജാവായ വാസുകിയുടെ സഹോദരിയായിരിക്കും. അവളുടെ ഗർഭത്തിൽ ജനിക്കുന്ന ആസ്തികൻ സർപ്പങ്ങളെ സർവനാശത്തിൽ നിന്ന് രക്ഷിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് ബ്രഹ്മാവും ദേവന്മാരും അന്തർധാനം ചെയ്തു. നാഗരാജാവേ, എന്റെ അഭിപ്രായത്തിൽ അങ്ങയുടെ സഹോദരിയായ ജരത്കാരുവിനെ ഋഷിയായ ജരത്കാരുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. അദ്ദേഹം ഭിക്ഷയായി കന്യകയെ ആവശ്യപ്പെടുമ്പോൾ അങ്ങ് അവളെ നൽകണം. ഇതുമാത്രമാണ് ഈ ശാപത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഉപായം. ഏലാപത്രന്റെ അഭിപ്രായം എല്ലാവർക്കും സമ്മതമായി. അന്നു മുതൽ സഹോദരിയുടെ സംരക്ഷണത്തിൽ വാസുകി പ്രത്യേകം ശ്രദ്ധ വെച്ചു. ഏറെ താമസിയാതെ നടന്ന പാലാഴി മഥനത്തിന് വാസുകി കടകോല കടകോലിലെ കയറായി. അതുകൊണ്ട് ദേവന്മാർ വാസുകിയെ ബ്രഹ്മാവിന്റെ മുൻപിൽ കൊണ്ടുപോയി. ഏലാപത്രൻ പറഞ്ഞ കാര്യങ്ങൾ ബ്രഹ്മാവിൽ നിന്ന് വീണ്ടും കേൾക്കാൻ കഴിഞ്ഞു. വാസുകി ജരത്കാരു മഹർഷിയെ കണ്ടെത്താൻ നാഗങ്ങളെ നിയോഗിച്ചു. ജരത്കാരു മഹർഷി ജരത്കാരു മഹർഷി വിവാഹത്തിന് സന്നദ്ധനായാൽ ഉടനെ വിവരം എന്നെ അറിയിക്കണമെന്ന് അവരോട് പ്രത്യേകം ചട്ടം കെട്ടി. ശൗനകൻ ചോദിച്ചു, മഹർഷേ, അങ്ങ് ജരത്കാരുവിനെ പറ്റി പറഞ്ഞുവല്ലോ. ആ പേര് അദ്ദേഹത്തിന് എങ്ങനെ കിട്ടി? ആസ്തികന്റെ ജനനകഥ എങ്ങനെ? എല്ലാം ഒന്ന് വിസ്തരിച്ചു പറയണം. ഉഗ്രശ്രവസ് പറഞ്ഞു, ജീർണിച്ചു മെലിഞ്ഞ ശരീരമുള്ളവനെന്നാണ് ജരത്കാരു എന്ന പദത്തിന്റെ അർത്ഥം. ജന്മനാ കൃശഗാത്രനായിരുന്ന മഹർഷി യമനിയമാദികൾ കൊണ്ട് ദേഹത്തെ കൂടുതൽ ശോഷിപ്പിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ജരത്കാരു എന്ന പേരുണ്ടായി. വാസുകിയുടെ സഹോദരിയും കൃശഗാത്രിയായിരുന്നു. പോരെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് ശരീരത്തെ കൂടുതൽ മെലിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവളും ജരത്കാരുവായി. ഇനി ആസ്തികന്റെ ജനനകഥ പറയാം.
ജരത്കാരു ദീർഘകാലം ബ്രഹ്മചര്യാനിഷ്ഠയോടെ തപസ്സിൽ മുഴുകിക്കഴിഞ്ഞു. വിവാഹത്തെപ്പറ്റി അദ്ദേഹം ചിന്തിച്ചതേയില്ല. ജപം, തപസ്, സ്വാധ്യായം തുടങ്ങിയ കാര്യങ്ങളുമായി സ്വച്ഛന്തം സഞ്ചരിച്ചു കൊണ്ടിരുന്നു. പരീക്ഷിത്തു മഹാരാജാവ് രാജ്യം ഭരിക്കുന്ന കാലം. സഞ്ചാരത്തിനിടയിൽ സന്ധ്യാകാലത്തെത്തുന്ന സ്ഥലത്തു തന്നെ അന്തിയുറങ്ങുകയായിരുന്നു മഹർഷിമാരുടെ ശീലം. തീർത്ഥാടനവും കഠിനവ്രതങ്ങളും ആചരിക്കുന്ന മഹർഷിയുടെ ജീവിത രീതി സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. മിക്കവാറും വായു ഭക്ഷണം ശീലിച്ച് അദ്ദേഹത്തിന്റെ ശരീരം ശുഷ്കിച്ചുപോയി. യാത്രക്കിടയിൽ ഒരിടത്ത് കുറെ പിതൃക്കൾ ഒരു അഗാധ ഗർത്തത്തിനു മുകളിൽ തലകീഴായി തൂങ്ങുന്നത് മഹർഷി കണ്ടു. പുൽക്കൊടിയുടെ തുമ്പുകളിൽ പിടിച്ചുകൊണ്ടാണ് പിതൃക്കൾ തൂങ്ങിക്കിടക്കുന്നത്. ആ പുല്ലിന്റെ വേരിനെ ഒരു എലി കരളുന്നുണ്ടായിരുന്നു. പിതൃക്കൾ മെലിഞ്ഞവരായിരുന്നു, ദുഃഖിതരും നിരാഹാരന്മാരുമായിരുന്നു. മഹർഷി അവരുടെ അടുത്തു ചെന്ന് ചോദിച്ചു, നിങ്ങൾ പിടിച്ചിരിക്കുന്ന ഈ പുൽക്കൊടിയുടെ കടയ്ക്കൽ ഒരു എലി കരണ്ടുകൊണ്ടിരിക്കുന്നു. കടയാൻ കടയറ്റാൽ നിങ്ങളെല്ലാം ഈ അഗാധമായ ഗർത്തത്തിൽ വീഴുമല്ലോ. നിങ്ങൾ ആരാണ്? നിങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വളരെ ദുഃഖമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്തു സഹായവും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. ഞാൻ ഇന്നോളവും ചെയ്ത തപസ്സിന്റെ ഒരു ഭാഗം നിങ്ങളെ രക്ഷിക്കാനായി സമർപ്പിക്കാം. എൻ്റെ തപസമ്പത്ത് മുഴുവനും തന്ന് നിങ്ങളെ രക്ഷിക്കാൻ ഞാൻ ഒരുക്കമാണ്. പിതൃക്കൾ പറഞ്ഞു, വൃദ്ധനായ ബ്രഹ്മചാരി, തപോബലം കൊണ്ട് ഞങ്ങളെ രക്ഷിക്കാൻ ആർക്കും ആവുകയില്ല. തപസ് ഞങ്ങളും ഏറെ ചെയ്തു. പക്ഷേ വംശപരമ്പര നിലച്ചുപോയതുകൊണ്ട് ഞങ്ങൾ ഈ അന്ധകൂപത്തിൽ വീണു കിടക്കി കിടക്കുകയാണ്. അങ്ങ് വാർദ്ധക്യത്തിൽ ഞങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഉത്കണ്ഠപ്പെടുന്നു. ഞങ്ങളുടെ കഥ കേട്ടാലും. യായാവരന്മാർ എന്ന ഋഷിമാരാണ് ഞങ്ങൾ. വംശപരമ്പര ലുപ്തമായതിനാൽ പുണ്യലോകത്ത് നിന്ന് ഞങ്ങൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ വംശത്തിൽ ഇനി ഒരുവൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ. അവൻ ഉള്ളതും ഇല്ലാത്തതും തുല്യമാണ്. ഞങ്ങളുടെ നിർഭാഗ്യം കൊണ്ട് അവൻ താപസനായി. അവന്റെ പേര് ജരത്കാരു എന്നാണ്. വേദവേദാംഗങ്ങളിലെല്ലാം നിഷ് നിഷ്ണാതനായ ജരത്കാരു ഉദാരനും സംശയശീലനുമാ സംയമശീലനുമായ തപസ്വിയാണ്. തപസ്സിൽ അവനുണ്ടായ ഭ്രമമാണ് ഞങ്ങളുടെ ഈ ദുരവസ്ഥക്ക് കാരണം. അവന് സഹോദരന്മാരോ ബന്ധുക്കളോ ഭാര്യയോ മക്കളോ ഒന്നുമില്ല. എവിടെയെങ്കിലും വെച്ച് കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ അവനോട് പറയണം, ജരത്കാരു, നിന്റെ പിതൃക്കൾ തലകീഴായി അഗാധ ഗർത്തത്തിനു മുകളിൽ തൂങ്ങിക്കിടക്കുകയാണ്. നീ വിവാഹം കഴിച്ച് സന്താനോൽപാദനം നടത്തണം. ഞങ്ങളുടെ വംശത്തിന് നീ മാത്രമാണ് ആശ്രയം. ബ്രഹ്മചാരി, ഈ പുൽത്തുമ്പ് മാത്രമാണ് ഒരു വംശത്തിന് മുഴുവൻ ഏകാവലംബം. ഈ മുറിഞ്ഞുപോയ വേരുകളുണ്ടല്ലോ, അവ ഞങ്ങളുടെ വംശത്തിലെ നഷ്ടാത്മാക്കളായ പൂർവികരാണ്. പാതി മുറിഞ്ഞ് ഈ വേര് ജരത്കാരുവാണ്. വേരിനെ കരളുന്ന എലി പ്രഭാവശാലിയായ കാലമാണ്. അത് ഒരു നാൾ ജരത്കാരുവിനെയും നശിപ്പിക്കും. അതോടെ ഞങ്ങൾ കൂടുതൽ കഷ്ടത്തിലാവും. നിങ്ങൾ കണ്ട കാര്യമെല്ലാം ജരത്കാരുവിനോട് പറയുക. ഒരു ബന്ധുവിനെ പോലെ ഞങ്ങളുടെ ദുഃഖത്തിൽ അനുകം അനുകമ്പ കാട്ടുന്ന നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാലും.
എല്ലാം കേട്ടറിഞ്ഞ് ജരത്കാരുവിന്റെ കണ്ണുകൾ നിറഞ്ഞു, തൊണ്ട വിടറി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെ പൂർവികരാണ്. നിങ്ങളുടെ പാപിയായ മകൻ ജരത്കാരു ഞാനാണ്. എനിക്ക് കഠിനമായ ഏതു ശിക്ഷയും തന്നുകൊള്ളുക. എൻ്റെ കർത്തവ്യം എന്താണെന്ന് പറഞ്ഞു തരിക. പിതൃക്കൾ പറഞ്ഞു, മകനെ, ഇന്നു തന്നെ മഹ ഇതുതന്നെ മഹാഭാഗ്യം. യാദൃശ്യമായിട്ടാണെങ്കിലും നീ തന്നെ ഇവിടെ വന്നുവല്ലോ. ആട്ടെ, പറയൂ, നീ എന്താണ് ഇതേവരെ വിവാഹം കഴിക്കാതിരുന്നത്? ജരത്കാരു പറഞ്ഞു, പിതൃക്കളെ, നിത്യബ്രഹ്മചാരിയായി ജീവിച്ച് സ്വർഗം നേടാമെന്നു ഞാൻ ആശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിവാഹമേ കഴിക്കുകയില്ല എന്നു ഞാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഈ സ്ഥിതി കേട്ടതോടെ ഞാൻ തീരുമാനം മാറ്റി. നിങ്ങൾക്കു വേണ്ടി ഞാൻ ഇനി വിവാഹം കഴിക്കാം. എനിക്ക് എൻ്റെ തന്നെ പേരുള്ള ഒരു കന്യകയെ കിട്ടണം. അത് ഭിക്ഷ പോലെ ലഭിച്ചാൽ ഞാൻ അവളെ ഭാര്യയാക്കാം. അവളെ പരിപാലിക്കുന്ന ചുമതലയൊന്നും ഞാൻ ഏറ്റെടുക്കുകയില്ല. ഈ സൗകര്യങ്ങളെല്ലാം കിട്ടുമെങ്കിലേ ഞാൻ വിവാഹം കഴിക്കൂ, ഇല്ലെങ്കിൽ ഇല്ല. ഏതായാലും നിങ്ങൾ ദുഃഖിക്കേണ്ട, എനിക്ക് പുത്രന്മാരുണ്ടാകും. നിങ്ങൾ ഏവരും പരലോകത്ത് സുഖമായി എത്തും. ഇങ്ങനെ ഈ സംവാദം കഴിഞ്ഞ് ജരത്കാരു വീണ്ടും യാത്ര തുടർന്നു. വൃദ്ധനെന്നു കരുതി അയാൾക്ക് കന്യകയെ നൽകാൻ ആരും തയ്യാറായില്ല. ദുർബല ശരീരനായ അയാൾക്ക് അനുരൂപമായ കന്യകയെ കണ്ടെത്താനും പ്രയാസമായിരുന്നു. നിരാശനായി വനത്തിലൂടെ അലഞ്ഞു തിരിയവേ ജരത്കാരു സ്വയം മന്ത്രിച്ചു, ഞാൻ കന്യകയെ യാചിക്കുന്നു. ഇവിടെയുള്ള ചരാചര പ്രാണികളെല്ലാം ഇത് കേൾക്കട്ടെ. പിതൃക്കളുടെ സംപ്രീതിക്കു വേണ്ടി വംശോദ്ധാരകനായ ഒരു പുത്രനെ ജനിപ്പിക്കാൻ വേണ്ടി ഞാൻ കന്യകാഭിക്ഷ യാചിക്കുന്നു. ആ കന്യകക്ക് എൻ്റെ തന്നെ പേരായിരിക്കണം. ഭിക്ഷയായി നൽകപ്പെടുന്ന ആ കന്യകയെ തീറ്റിപ്പോറ്റുന്ന ചുമതല ഞാൻ ഏൽക്കുകയില്ല. ആ വിധത്തിൽ ഒരു കന്യകയെ ഞാൻ യാചിക്കുന്നു. വാസുകിയുടെ നിയോഗമനുസരിച്ച് വനത്തിൽ സഞ്ചരിച്ചിരുന്ന സർപ്പങ്ങൾ ഈ ശബ്ദം കേട്ട് വേഗം നാഗലോകത്തെത്തി. അവർ പറഞ്ഞതനുസരിച്ച് വാസുകി സഹോദരിയെ കൊണ്ടുവന്ന് ജരത്കാരുവിന് ഭിക്ഷയായി നൽകി. മഹർഷി ഉടനെ അവളെ സ്വീകരിച്ചില്ല. ചോദിച്ചു, ഇവളുടെ പേരെന്താണ്? തുടർന്ന് മഹർഷി പറഞ്ഞു, ഇവളെ പോറ്റുന്ന ചുമതലയൊന്നും ഞാൻ ഏൽക്കുന്നില്ല. വാസുകി പറഞ്ഞു, അവൾ എന്റെ സഹോദരിയാണ്. ഈ താപസിയായ കന്യകയുടെ പേര് ജരത്കാരു എന്നാണ്. ഇവളുടെ സംരക്ഷണ ചുമതലയെല്ലാം ഞാൻ തന്നെ വഹിച്ചുകൊള്ളാം. ജരത്കാരു പറഞ്ഞു, ഒരു നിബന്ധന കൂടിയുണ്ട്. ഇവൾ ഒരിക്കലും എനിക്കിഷ്ടമല്ലാത്ത ഒന്നും ചെയ്തു പോകരുത്. മറിച്ചായാൽ ഞാൻ ഉടനെ ഇവളെ ഉപേക്ഷിക്കും. വാസുകി ജരത്കാരു പറഞ്ഞ വ്യവസ്ഥകളെല്ലാം സമ്മതിച്ചു. തുടർന്ന് മഹർഷിയോടൊപ്പം വീട്ടിലേക്ക് പോയി കന്യാദാനത്തിനുള്ള ചടങ്ങുകൾ നിർവഹിച്ചു. ജരത്കാരു മഹർഷി പത്നിയായ ജരത്കാരുവുമൊത്ത് നാഗരാജാവിന്റെ ഗൃഹത്തിൽ തന്നെ വാസം തുടങ്ങി. മഹർഷി ഭാര്യയോട് വീണ്ടും പറഞ്ഞു, എന്റെ ഇഷ്ടത്തിനെതിരായി നീ ഒന്നും പറയുകയോ പ്രവർത്തിക്കുകയോ അരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ നിന്നെ കളഞ്ഞിട്ടു പോകും. ഭർതൃ ശുശ്രൂഷയിൽ അവൾ മുഴുകി. പ്രത്യേകം അവൾ അതിൽ ശ്രദ്ധ ചെലുത്തി. കാലം കുറെ ചെന്നപ്പോൾ അവൾ ഗർഭിണിയായി. ഒരു ദിവസം ഉച്ചഭക്ഷണം കഴിഞ്ഞ് ജരത്കാരു മഹർഷി ഭാര്യയുടെ മടിയിൽ തലവെച്ച് ഉറക്കമായി.
അസ്തമന സമയമായിട്ടും അദ്ദേഹം ഉണർന്നില്ല. ഭർത്താവിനെ ഉണർത്തുന്നത് ഉചിതമാണോ എന്നവൾ ചിന്തിച്ചു. ധർമാനുഷ്ഠാനങ്ങൾക്കുള്ള സമയമാണ് സന്ധ്യ. ഉണർത്തിയാൽ അഥവാ ഉണർത്താതിരുന്നാൽ ഞാൻ കുറ്റക്കാരിയാവില്ലേ? അവൾ പല പലത് ആലോചിച്ചു. ഉണർത്തിയാൽ ഒരുപക്ഷെ അദ്ദേഹം കോപിച്ചേക്കാം. ഉണർത്താതിരുന്നാൽ സന്ധ്യാവന്ദനം മുടങ്ങും. കോപിച്ചാലും വേണ്ടില്ല, അദ്ദേഹത്തിന് ധർമ്മലോപം വരരുത് എന്ന് കരുതി മുനിപത്നി അദ്ദേഹത്തെ വിളിച്ചുണർത്തി. മഹാത്മൻ, എഴുന്നേൽക്കൂ, ഇതാ സൂര്യൻ അസ്തമിക്കാറായി. ആചമനം നടത്തിയിട്ട് സന്ധ്യാവന്ദനം ചെയ്യൂ. അഗ്നിഹോത്രത്തിനുള്ള സമയമായി വരുന്നു. ജരത്കാരു മഹർഷി ഉണർന്നു. ആ കണ്ണുകൾ ചുവന്നു. അദ്ദേഹം പറഞ്ഞു, സർപ്പിണി, നീ എന്നെ അപമാനിച്ചു. ഇനി നിന്നോടൊപ്പം ഞാൻ താമസിക്കുന്നില്ല. വന്ന വഴിക്ക് ഞാൻ പോകുന്നു. ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുകയില്ലെന്ന് എനിക്കു നല്ല ഉറപ്പുണ്ട്. അപമാനിതനായ സ്ഥാനത്ത് തുടർന്നു വസിക്കുന്നത് ശരിയല്ല. ഞാനിതാ പോകുന്നു. ഹൃദയം നടുക്കുന്ന ഈ വാക്കുകൾ കേട്ട് മുനിപത്നി പറഞ്ഞു, ഭഗവൻ, അങ്ങയെ അപമാനിക്കാനല്ല ഞാൻ ഉണർത്തിയത്. അങ്ങേക്ക് ധർമ്മഭ്രംശം വന്നു പോകരുതെന്നേ ഇവൾ കരുതിയുള്ളൂ. മഹർഷി പറഞ്ഞു, ഒരിക്കൽ പറഞ്ഞത് കള്ളമാവാൻ പറ്റില്ല. നാം തമ്മിൽ ഈ വിധത്തിലൊരു നിബന്ധന നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഞാൻ പോയതിനു ശേഷം നീ സഹോദരനോട് ഈ വിവരം പറയണം. ഞാൻ പോയെന്ന് കരുതി നീ ഒരു വിധത്തിലും ദുഃഖിക്കരുത്. മുനിപത്നിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ചുണ്ടുകൾ വിറച്ചു. തൊണ്ടയടർച്ചയോടെ കൂപ്പു കൈകൾ കൂപ്പിക്കൊണ്ട് അവൾ പറഞ്ഞു, ധർമ്മജ്ഞ, ഈ നിരപരാധിയെ ഉപേക്ഷിക്കരുതേ. ധർമ്മനിഷ്ഠയോടെ അങ്ങയുടെ പ്രിയവും ഹിതവും നോക്കി നടത്തി നടത്തിയിരുന്നവളാണിവൾ. എന്റെ ജ്യേഷ്ഠൻ ഒരു പ്രത്യേക ലക്ഷ്യം ഉള്ളിൽ കണ്ടുകൊണ്ടാണ് എന്നെ അങ്ങേക്ക് ദാനം ചെയ്തത്. ആ ഉദ്ദേശം ഇനിയും പൂർത്തിയായിട്ടില്ല. കദ്രുമാതാവിന്റെ ശാപത്തെ ഭയന്നു കഴിയുന്ന സഹോദരന്മാർ അങ്ങയിൽ നിന്ന് എനിക്കുണ്ടാകുന്ന സന്താനത്തെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ ബന്ധം നിഷ്ഫലമാകരുത്. ഞാൻ ഇതുവരെ ഒരു മാതാവായിട്ടില്ല. ആ സ്ഥിതിക്ക് നിരാലംബയായ ഈ അബലയെ ഉപേക്ഷിച്ചു പോകാൻ അങ്ങ് എന്തിനാഗ്രഹിക്കുന്നു? മഹർഷി പറഞ്ഞു, നിന്റെ ഗർഭത്തിൽ അഗ്നിയെപ്പോലെ തേജസ്വിയായ ഒരു പുത്രനുണ്ട്. അവൻ മഹാപണ്ഡിതനും ധർമ്മിഷ്ഠനുമായിരിക്കും. ഭർത്താവ് പോയി കഴിഞ്ഞപ്പോൾ അവൾ വാസുകിയുടെ മുന്നിലെത്തി വിവരം ബോധിപ്പിച്ചു. വാസുകിക്ക് വളരെ വിഷമം തോന്നി. അദ്ദേഹം ചോദിച്ചു, ആ മഹർഷിയുമായി നിന്റെ വിവാഹം നടത്തിയതിന്റെ ലക്ഷ്യമെന്താണെന്ന് നിനക്കറിയുമായിരിക്കും. അദ്ദേഹത്തിൽ നിന്ന് നിനക്ക് ഒരു പുത്രൻ ലഭിച്ചാൽ നാഗങ്ങൾക്കെല്ലാം രക്ഷ കിട്ടും. ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ജനമേജയൻ നടത്തുന്ന സർപ്പയജ്ഞത്തെ അവൻ മുടക്കും. നമ്മുടെ വംശം രക്ഷപ്പെടും. ഒരു ജ്യേഷ്ഠന് സഹോദരിയോട് ചോദിക്കാവുന്ന കാര്യം അല്ലെന്നറിയാമെങ്കിലും ഈ സ്ഥിതിയുടെ ഗൗരവം കൊണ്ട് ചോദിച്ചു പോവുകയാണ്. നീ ഗർഭിണിയാണോ? ഒരു തവണ പോകുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചാൽ മഹർഷിയെ വീണ്ടും രഞ്ജിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരാനാവില്ല. അദ്ദേഹം അത്തരക്കാരനല്ല. മാത്രമല്ല, കോപിച്ചാൽ ശപിക്കുമോ എന്ന ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് ചോദിച്ചു, ദയവ് ചെയ്ത് ഉത്തരം പറയൂ. വാസുകിക്ക് ധൈര്യം പകർന്നുകൊണ്ട് മുനിപത്നി പറഞ്ഞു, ജ്യേഷ്ഠ, ഞാനിക്കാര്യം അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഗർഭവതിയാണ് എന്നാണ്. തമാശയ്ക്ക് പോലും കള്ളം പറയുന്ന ആളല്ല അദ്ദേഹം. ആ സ്ഥിതിക്ക് ഈ ദുരവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും അസത്യമാവില്ല.
ഇതുകേട്ട് വാസുകി വളരെ സന്തോഷിച്ചു. ശുക്ലപക്ഷത്തിലെ ചന്ദ്രൻ എന്ന പോലെ ജരത്കാരുവിന്റെ ഗർഭം വളരാൻ തുടങ്ങി. സഹോദരിയെ ചിട്ടയോട് ശുശ്രൂഷിക്കാൻ വാസുകി വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തു. യഥാകാലം ഒരു ദിവ്യകുമാരൻ പിറന്നു. ഗർഭസ്ഥിതനായിരിക്കെ തന്നെ പിതാവ് അവനെക്കുറിച്ച് അസ്ഥി എന്ന് പറഞ്ഞതുകൊണ്ട് അവന് ആസ്തികൻ എന്ന് പേരിട്ടു. ആ ജനനത്തോടെ മാതൃകുടുംബത്തിലുള്ളവർക്കും പിതൃകുലത്തിൽപ്പെട്ടവർക്കും ഭയമൊടുങ്ങി. സന്തോഷവും ശാന്തിയും എങ്ങും പരന്നു. വളർന്നു വന്ന കുമാരൻ ച്യവന മഹർഷിയുടെ പക്കൽ നിന്ന് അംഗോപാംഗങ്ങളോടുകൂടിയ വേദങ്ങൾ അഭ്യസിച്ചു. പരീക്ഷിത്തിന്റെ ശാപകഥ. ശ്രീ ശൗനകൻ ചോദിച്ചു, സൂതപുത്ര, ഉത്തങ്കൻ പറഞ്ഞത് കേട്ട് ജനമേജയൻ പരീക്ഷിത്തു മഹാരാജാവിന്റെ അന്ത്യത്തെക്കുറിച്ച് നടത്തിയ അന്വേഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിന്റെ ഫലം വിവരിച്ചു കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഉഗ്രശ്രവസ് പറഞ്ഞു, ജനമേജയൻ മന്ത്രിമാരോട് ചോദിച്ചു, നമ്മുടെ പിതാവിന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രധാന സംഭവങ്ങളുണ്ടായി? അദ്ദേഹത്തിന് മരണം സംഭവിച്ചതെങ്ങനെ? യാഥാർത്ഥ്യമറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞാലും ലോകർക്ക് നന്മയുണ്ടാകുന്ന കാര്യമേ നാം ചെയ്യുകയുള്ളൂ. മന്ത്രിമാർ പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ പിതാവ് ഉദാരനും ധർമ്മിഷ്ഠനുമായ ജനരക്ഷകനായിരുന്നു. പരാക്രമശാലിയായ അദ്ദേഹം ഈ ഭൂമിയാകെ സംരക്ഷിച്ചു പോന്നു. അദ്ദേഹത്തിന് ശത്രുക്കളില്ലായിരുന്നു. സമദർശിയായ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജനങ്ങൾ കർത്തവ്യാനുഷ്ഠാനത്തിൽ നിഷ്ഠയുള്ളവരായിരുന്നു. വിധവകൾ, അനാഥർ, വികലാംഗർ തുടങ്ങിയവരുടെ സംരക്ഷണം മഹാരാജാവ് തന്നെ ഏറ്റെടുത്തിരുന്നു. അദ്ദേഹം സന്തുഷ്ടനും അരോഗദൃഢഗാത്രനും സത്യനിഷ്ഠനുമായിരുന്നു. കൃപാചാര്യനിൽ നിന്ന് ധനുർവേദം അഭ്യസിച്ച് മഹാരാജാവിന്റെ നേർക്ക് ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പ്രത്യേക പ്രീതിയും പതിഞ്ഞിരുന്നു. കുരുവംശം ക്ഷയിച്ച കാലത്താണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരീക്ഷിത്ത് എന്ന പേരുണ്ടായത്. രാജധർമ്മത്തിലും അർത്ഥശാസ്ത്രത്തിലും നിപുണനായ മഹാരാജാവ് വളരെ ബുദ്ധിമാനും ജിതേന്ദ്രിയനും നീതിനിഷ്ഠനുമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വർഗപ്രാപ്തിയോടെ അങ്ങേക്ക് രാജ്യാവകാശം ലഭിച്ചു. ജനമേജയൻ ചോദിച്ചു, സജീവന്മാരെ, നമ്മുടെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തന്നില്ല. നമ്മുടെ പൂർവികരായ എല്ലാ രാജാക്കന്മാരും നീതികുശലന്മാരും ജനഹിതകാംക്ഷികളുമായിരുന്നു. നമുക്കതല്ല അറിയേണ്ടത്. പിതാവിന്റെ മരണം എങ്ങനെ സംഭവിച്ചു, മരണ കാരണം എന്തായിരുന്നു, അതറിയാനാണ് നമുക്കാഗ്രഹം. മന്ത്രിമാർ പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ പിതാവും പാണ്ഡു മഹാരാജാവിനെ പോലെ മൃഗയാതൽപരനായിരുന്നു. ഭരണകാര്യങ്ങളൊക്കെ മിക്കപ്പോഴും അദ്ദേഹം ഞങ്ങളെ ഏൽപ്പിച്ചു പോന്നു. ഒരിക്കൽ അദ്ദേഹം നായാട്ടിനായി വനത്തിൽ പോയി. അദ്ദേഹം ഒരു മാനിന്റെ നേർക്ക് ബാണം പ്രയോഗിച്ചു. മാൻ ഓടിപ്പോയി. അദ്ദേഹം അതിനെ പിന്തുടർന്നു. ഒറ്റയ്ക്ക് കാൽനടയായി ആ മാനിന്റെ പിറകെ വളരെ ദൂരം പോയെങ്കിലും ഫലമുണ്ടായില്ല. അദ്ദേഹത്തിന് അന്ന് അറുപത് വയസ്സു കഴിഞ്ഞിരുന്നു. ഈ നടത്തവും വിശപ്പും ദാഹവും എല്ലാം ആയപ്പോൾ മഹാരാജാവ് തളർന്നുപോയി. ആ സമയത്ത് ഒരു മുനിയെ കണ്ടു. മൗനം പാലിച്ചിരുന്ന ഋഷിയോട് മഹാരാജാവ് എന്തോ ചോദിച്ചു. മറുപടി ലഭിക്കാത്തതിനാൽ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞിരുന്ന മഹാരാജാവിന് ക്രോധമുണ്ടായി. മുന്നിൽ കണ്ട ഋഷി മൗനിയാണെന്ന ചിന്ത മഹാരാജാവ് അറിഞ്ഞില്ല. വില്ലിന്റെ അറ്റം കൊണ്ട് അടുത്ത കണ്ട ഒരു ചത്ത പാമ്പിന്റെ ഉടൽ കോരിയെടുത്ത് ഋഷിയുടെ കഴുത്തിലണിയിച്ചു. മൗനം പൂണ്ടിരുന്ന ഋഷി എത്രയായിട്ടും ഇളകിയില്ല. മഹാരാജാവ് അവിടെ നിന്ന് രാജധാനിയിലേക്ക് തിരിച്ചു. ശമീകമുനിയുടെ പുത്രനായ ശൃംഗി മഹാതേജസ്വിയായ ഒരു താപസനായിരുന്നു. പരീക്ഷിത്തു മഹാരാജാവ് തപസ്സിൽ മുഴുകിയിരുന്ന ശമീകന്റെ നേർക്ക് അപരാധം പ്രവർത്തിച്ചുവെന്ന കാര്യം ഒരു കൂട്ടുകാരന്റെ പരിഹാസവാക്കിൽ നിന്ന് ശൃംഗി അറിഞ്ഞു. അതോടെ ആ മുനികുമാരൻ ക്രൂദ്ധനായി കയ്യിൽ ജലമെടുത്ത് ജപിച്ചുകൊണ്ട് അങ്ങയുടെ പിതാവിനെ ശപിച്ചു. നിരപരാധിയായ താതന്റെ കഴുത്തിൽ പാമ്പിന്റെ ശവശരീരം എടുത്തിട്ട് ആരായാലും അവനെ ഇന്നേക്ക് ഏഴു നാൾക്കുള്ളിൽ തക്ഷകൻ കടിക്കും. എന്റെ തപശക്തി ലോകർ മനസ്സിലാകട്ടെ. അങ്ങനെ ശപിച്ചിട്ട് ശൃംഗി പിതാവിന്റെ അടുക്കൽ ചെന്ന് ഉണ്ടായ സംഭവങ്ങൾ വിവരിച്ചു. ശമീക മഹർഷിക്ക് ഈ ശാപം ഇഷ്ടപ്പെട്ടില്ല. ഗൗരമുഖൻ എന്ന സുശീലനായ ശിഷ്യനെ മുനി അങ്ങയുടെ പിതാവിന്റെ അടുക്കലേക്ക് അയച്ചു. സു ഗൗരമുഖൻ മഹാരാജാവിനോട് പറഞ്ഞു, ഞങ്ങളുടെ ആചാര്യൻ അങ്ങേക്ക് ഒരു സന്ദേശം പറഞ്ഞയച്ചിരിക്കുന്നു. മഹാരാജൻ, എന്റെ പുത്രൻ അങ്ങയെ ശപിച്ചിരിക്കുന്നു. അങ്ങ് കരുതലോടെ ഇരിക്കണം. ഏഴു ദിവസത്തിനുള്ളിൽ തക്ഷകൻ അങ്ങയെ ഭസ്മമാക്കും. അങ്ങയുടെ പിതാവ് വേണ്ട കരുതലെല്ലാം ചെയ്തു. ഏഴാം ദിവസം തക്ഷകൻ വരുന്ന വഴിക്ക് കാശ്യപൻ എന്ന ബ്രാഹ്മണനെ കണ്ടു. തക്ഷകൻ ചോദിച്ചു, ബ്രാഹ്മണ, അങ്ങ് എവിടെ പോകുന്നു? കശ്യപൻ പറഞ്ഞു, ഇന്ന് പരീക്ഷിത്തു മഹാരാജാവിനെ തക്ഷകൻ ദംശിച്ച് ഭസ്മമാക്കും. അങ്ങോട്ട് പോവുകയാണ്. ഞാൻ ഉടനെ അദ്ദേഹത്തെ ജീവിപ്പിക്കും. ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ തക്ഷകന് മഹാരാജാവിനെ ദംശിക്കാൻ പോലും കഴിയുകയില്ല. തക്ഷകൻ പറഞ്ഞു, ഞാനാണ് തക്ഷകൻ. ഞാൻ ദംശിക്കുന്ന രാജാവിനെ രക്ഷിക്കാൻ അങ്ങ് എന്തിനു ശ്രമിക്കുന്നു? മാത്രമല്ല, ഞാൻ ദംശിച്ചാൽ രക്ഷിക്കാൻ അങ്ങേക്ക് കഴിയുകയുമില്ല. വേണമെങ്കിൽ എന്റെ ശക്തി കണ്ടുകൊള്ളുക. തക്ഷകൻ അടുത്തുണ്ടായിരുന്ന ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ദംശിച്ചു. വൃക്ഷം ഉടൻ തന്നെ കത്തിച്ചാമ്പലായി മണ്ണിലടർന്നു. കശ്യപൻ മന്ത്രശക്തി കൊണ്ട് ആ വൃക്ഷത്തെ മുൻപത്തെ പോലെ ജീവിപ്പിച്ചു നിർത്തി. ഇതുകണ്ട് തക്ഷകൻ ബ്രാഹ്മണനെ പ്രലോഭിപ്പിച്ചു, അങ്ങേക്ക് വേണ്ടതെന്തും ഞാൻ തരാം. കശ്യപൻ പറഞ്ഞു, ഞാൻ ധനത്തിനു വേണ്ടിയാണ് പോകുന്നത്. തക്ഷകൻ പറഞ്ഞു, രാജാവിൽ നിന്ന് എത്ര ധനം അങ്ങ് മോഹിക്കുന്നുവോ അത്രയും ഞാൻ തരാം, കൊണ്ടുപോയിക്കൊള്ളൂ. വേണ്ടത്ര ധനം നൽകി തക്ഷകൻ കശ്യപനെ മടക്കി അയച്ചു. അനന്തരം ഗൂഢതന്ത്രം പ്രയോഗിച്ച് മഹാരാജാവിന്റെ അടുത്തെത്തിയ തക്ഷകൻ അദ്ദേഹത്തെ ഭസ്മീകരിച്ചു. തുടർന്ന് അങ്ങയുടെ രാജ്യാഭിഷേകം നടന്നു. ദുഃഖകരമായി ഈ കഥ അങ്ങ് നിർബന്ധിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. തക്ഷകൻ അങ്ങയുടെ പിതാവിനെ വധിച്ചു, ഉത്തങ്കനെ വളരെ വിഷമിപ്പിച്ചു. ഇനി എന്താണ് യുക്തമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. ജനമേജയൻ പറഞ്ഞു, മന്ത്രിമാരെ, തക്ഷകന്റെ ദംശനമേറ്റ വൃക്ഷം ചാമ്പലായതും കശ്യപന്റെ മന്ത്രപ്രയോഗം കൊണ്ട് അത് പൂർവ്വസ്ഥിതിയിലായതും അത്ഭുതകരം തന്നെ. പക്ഷേ ഈ കഥ നിങ്ങളോട് ആരാണ് പറഞ്ഞത്? തക്ഷകൻ വലിയ അക്രമമാണ് കാണിച്ചത്. അവൻ ധനം നൽകി കശ്യപനെ പിന്തിരിപ്പിക്കാതിരുന്നെങ്കിൽ അദ്ദേഹം നമ്മുടെ പിതാവിനെ ജീവിപ്പിക്കുമായിരുന്നു. അവന് തക്ക ശിക്ഷ നാം നൽകുന്നുണ്ട്. അതിനു മുൻപ് ഈ കഥയുടെ അടിസ്ഥാനം കൂടി നമുക്കറിയണം.
മന്ത്രിമാർ പറഞ്ഞു, മഹാരാജാവേ, തക്ഷകദംശനമേറ്റ വൃക്ഷത്തിൽ ഒരുവൻ നേരത്തെ തന്നെ ചുള്ളിയൊടിക്കാൻ കയറിയിരിപ്പുണ്ടായിരുന്നു. ഇക്കാര്യം തക്ഷകനും കശ്യപനും അറിഞ്ഞിരുന്നില്ല. വിഷമേറ്റ് വൃക്ഷത്തോടൊപ്പം ആ മനുഷ്യനും ചാമ്പലായി. കശ്യപന്റെ മന്ത്രപ്രയോഗം കൊണ്ട് അയാൾ വൃക്ഷത്തോടൊപ്പം വീണ്ടും ഉയിർക്കൊണ്ടു. കശ്യപനും തക്ഷകനും തമ്മിലുണ്ടായ സംവാദം നേരിൽ കേട്ട അയാൾ ഞങ്ങളോട് വിവരം പറഞ്ഞു. ഇത്രയേ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് അറിയുകയുള്ളൂ. ഇനി എന്താണ് ഉചിതമെന്ന് ചിന്തിച്ച് വേണ്ടതു ചെയ്താലും. സർപ്പസത്രം കഥ അടുത്ത ഭാഗത്ത് തുടരും.